ഈ ഡ്രസ്സിന് എത്ര റേറ്റ് എന്ന് പറഞ്ഞെങ്കിൽ ഞാൻ ഇത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരും.
800.
നിങ്ങൾക്ക് തെറ്റി, വെറും 350. ഈ സ്കേർട്ടിന് എത്ര റേറ്റ് എന്ന് പറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് ഇത് ഫ്രീ ആയിട്ട് തരും.
1200, 1000, 1200.
ഇനി വെറും 500. ഇച്ചാ, ഈ ഡ്രസ്സിന്റെ വില എത്ര എന്ന് പറഞ്ഞെങ്കിൽ ഈ ഡ്രസ്സ് ഞാൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരും.
400, 450.
ഇനി വെറും 250. ഈ പർദ്ദക്ക് എത്ര റേറ്റ് എന്ന് പറഞ്ഞെങ്കിൽ ഞാൻ ഈ പർദ്ദ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരും.
500.
അല്ല, വെറും 400. ഈ ടോപ്പിന് എത്ര വില എന്ന് പറഞ്ഞെങ്കിൽ ഞാൻ ഇത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരും.
700, 800.
ഇല്ല, നിങ്ങൾക്ക് തെറ്റി. ഇനി വെറും 400. ഇത്രയും വിലക്കുറവിൽ ഡ്രസ്സ് എവിടെ കിട്ടുന്നെന്നറിയോ? നേരെ കുമ്പളയിലുള്ള ലുലു ഫാഷനിലേക്ക് വന്നോ. ഭാബിമാർക്ക് സന്തോഷ വാർത്ത, കളർഫുൾ ചുരിദാറിനെല്ലാം വെറും 600. പെണ്ണുങ്ങൾക്ക് കോളേജിൽ ചെത്തി നടക്കാൻ സ്കേർട്ടിനെല്ലാം വെറും 500 രൂപ. പ്രീമിയം ക്വാളിറ്റി കൊറിയൻ പാന്റിന് വെറും 500 രൂപ. 250 രൂപയ്ക്ക് വെസ്റ്റേൺ ടോപ്പുകൾ, പുഷ്പ ഷാളുകൾ 100 രൂപ, 150 രൂപ, വെറും 50 രൂപ. ഈ കാണുന്ന പുള്ളന്മാർ quality T shirt, girls T shirt വെറും 200. 1000 വിലയുള്ള അറബിക് ഫ്രോക്കിനെല്ലാം വെറും 350. പുള്ളന്മാരുടെ ഷർട്ടും ടീഷർട്ടും വെറും 250 മുതൽ. 12-13 വയസ്സുള്ള പെണ്ണുള്ളവർക്ക് കിട്ടാത്ത ഐറ്റം ഇമ്പോർട്ടഡ് ഗൗൺ, അതും ഓഫറിൽ. തീർന്നിട്ടില്ല ചെങ്ങൈമാരെ, ഈ കാണുന്ന കുട്ടികളുടെയും മുതിർന്നവരുടെയും ഡ്രസ്സുകൾ ആരും കൊടുക്കാത്ത വിലയിലാണ് കുമ്പളയിലുള്ള ലുലു ഫാഷനിൽ കൊടുക്കുന്നുള്ളത്. മുതലാളിക്ക് ഭ്രാന്തായതാ അല്ലെങ്കിൽ തെറ്റിപ്പോയതാന്ന് അറിയില്ല. കിട്ടുമ്പോ വാങ്ങിക്കോ, പിന്നെ കിട്ടേല. ലുലു ഫാഷന്റെ ലൊക്കേഷൻ വരുന്നത് കുമ്പള ടൗണിൽ ബദർ ജുമാ മസ്ജിദിന്റെ ഓപ്പോസിറ്റ് കോഹിനൂർ കോംപ്ലക്സിൽ.